ഈ ഒരു കറി ഉണ്ടെങ്കിലേ ചപ്പാത്തിയും നാനും മാത്രമല്ല കേട്ടോ, നമ്മുടെ ചോറും പ്ലേറ്റും കൂടി കാലിയാവുന്നതറിയില്ല. അസ്സലാമു അലൈക്കും, welcome back to my channel Fousi's Dreams Kitchen. ഇന്ന് നമുക്ക് നല്ലൊരു അടിപൊളി കറിയുടെ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയതും ഹെൽത്തിയും ടേസ്റ്റിയുമായിട്ടുള്ളൊരു കറിയാണ്. ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. ഇതൊരു നോർത്ത് ഇന്ത്യൻ വിഭവം കൂടിയാണ് കേട്ടോ. ഇതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു വലിയ തക്കാളിയും ഒരു വലിയ വഴുതനങ്ങായും എടുത്തിരിക്കുന്നത്. ഇപ്പോൾ ഇതുപോലത്തെ വലിയ തക്കാളിയും വഴുതനങ്ങായും ഇല്ലെങ്കിൽ നമ്മുടെ നാട്ടിൽ കിട്ടുന്ന ചെറിയ തക്കാളി രണ്ടെണ്ണം, നിങ്ങൾക്ക് ക്വാണ്ടിറ്റി എന്തോരം വേണോ അതനുസരിച്ച് എടുത്താൽ മതി. പിന്നെ ഇതുപോലത്തെ ചെറിയ വഴുതനങ്ങ കിട്ടുന്നില്ലേ, അതും കൂടി എടുത്താൽ മതി. ഇത് ശരിക്കും വിറകടുപ്പിൻ്റെ മുകളിലൊരു ഗ്രില്ല് വെച്ചിട്ട് ചുട്ടാണ് കേട്ടോ എടുക്കേണ്ടത്. ഒരല്പം എണ്ണ തൂത്തിട്ട് ചുട്ടാണ് എടുക്കേണ്ടത്. പക്ഷേ എൻ്റെ കയ്യിൽ അതില്ലാത്തത് കൊണ്ട് ഞാൻ ഇതുപോലെ ഒരു കാസ്റ്റ് അയണിൻ്റെ പാത്രത്തിൽ കുറച്ച് ഓയിലൊഴിച്ചിട്ട് ഇത് ഇതുപോലെ നീളത്തിൽ കട്ട് ചെയ്ത വഴുതനങ്ങായി റൗണ്ടിൽ കട്ട് ചെയ്ത തക്കാളി, എട്ടല്ലി വെളുത്തുള്ളി കൂടി എടുത്തിട്ടുണ്ട്. ഞാൻ വലിയ അല്ലിയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അപ്പം നിങ്ങൾ എടുക്കുമ്പോൾ അതനുസരിച്ച് എടുക്കുക. ഇനി ഇതൊന്ന് മൂടി വെച്ച് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഒരു വശം ഒന്ന് ഫ്രൈ ആകുമ്പോഴത്തേക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കണം. ഇത് കരിഞ്ഞു പോകാതെ വേണം കേട്ടോ. ഇത് ഇങ്ങനെ ഇതുപോലെ ആക്കി എടുക്കാൻ, ചുട്ടെടുക്കുകയാണ് ശരിക്കും ചെയ്യേണ്ടത്. അപ്പോൾ ഇത് ഞാൻ രണ്ട് മൂന്ന് പ്രാവശ്യം ഇട്ട് തിരിച്ചും മറിച്ചുവിട്ട് തിരിച്ചും മറിച്ചുവിട്ടാണ് ഇത് ചുട്ടെടുത്തത് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഞാനിതിങ്ങനെ ഇടയ്ക്ക് തിരിച്ചിടുന്നതനുസരിച്ചിട്ട് കുറേശ്ശെയായിട്ടുള്ള ഉപ്പ് ഒന്ന് കുടഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ ചെയ്തത്. അപ്പോൾ അങ്ങനെ ഒന്ന് കുടഞ്ഞു കൊടുക്കുക. എന്നിട്ട് വീണ്ടും മൂടി വെച്ച് കൊടുക്കുക. എന്നിട്ട് ഇടയ്ക്ക് ഇതിൻ്റെ തൊലിയൊക്കെ നമുക്കൊന്ന് എടുത്ത് കളയാവുന്നതാണ്. തക്കാളിയൊക്കെ വെന്ത് വരുമ്പോൾ ഇതുപോലെ അടന്ന് പോന്നോളും കേട്ടോ തൊലിയൊക്കെ. അതുപോലെ തന്നെ വഴുതനങ്ങയുടെ തൊലിയും ഇതുപോലെ പോന്നോളും. ഇനി ഇത് തണുത്ത് കഴിഞ്ഞിട്ടാണ് ബാക്കിയുള്ള പരിപാടികളൊക്കെ ചെയ്യേണ്ടത്. അപ്പോൾ Fousi's dreams kitchen ആദ്യമായി കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ, ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ആ വലതുവശത്തുള്ള ബെല്ലൈക്കൺ കൂടി അമർത്തി ഓൾ ഓപ്ഷൻ കൊടുക്കുകയാണെങ്കിൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കും. അതുപോലെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. ഇത് നമ്മുടെ വഴുതനങ്ങായൊക്കെ കിട്ടിയ രൂപം കണ്ടല്ലോ, ഇതുപോലെയാണ് നമുക്ക് വേണ്ടത് കേട്ടോ. ഇനി നമുക്കൊരു പൊട്ടറ്റോ സ്മാഷറോ അല്ലെങ്കിൽ നല്ലൊരു തടിത്തവിയോ കൊണ്ട് ഇതുപോലെ ഇതൊന്ന് സ്മാഷ് ചെയ്തെടുക്കാം. ആ വെളുത്തുള്ളിയും തക്കാളിയും വഴുതനങ്ങായൊക്കെ ഇതുപോലെ നന്നായിട്ടൊന്ന് സ്മാഷ് ചെയ്തെടുക്കാവേ. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് സാധനങ്ങൾ കൂടി ചേർക്കാനുണ്ട്. ഞാനിതിലേക്ക് ഒരിടത്തരം സവാള ചെറുതായി അരിഞ്ഞതും മൂന്നോ നാലോ പച്ചമുളക്, എരിവിനനുസരിച്ചുള്ള പച്ചമുളകും കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു നാരങ്ങയുടെ നീര് കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. കുറച്ച് കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്, ഒരു കളറിന് വേണ്ടിയിട്ടാണ് കേട്ടോ. കുറച്ച് ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് അവർ മസ്റ്റാർഡിൻ്റെ ഓയിലാണ് ഒഴിച്ച് കൊടുക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ മസ്റ്റാർഡ് ഓയിലോ ഒലിവ് ഓയിലോ ഒക്കെ ഒഴിച്ച് കൊടുക്കാം. ഞാനിപ്പോൾ ആ ചുട്ടെടുത്ത ഓയിൽ മാത്രമേ ഇതിലേക്ക് ഒഴിച്ചിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ കൂടുതൽ ഓയിൽ വേണ്ടെന്ന് വെച്ചിട്ടാണ്. പക്ഷേ നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഞാനിത് ചപ്പാത്തിയുടെ കൂടെയാണ് കഴിച്ചത്. അപ്പം നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, ചോറിൻ്റെ കൂടെയും സൂപ്പറാണ് കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള നല്ല നല്ല വീഡിയോസുമായി നമുക്ക് വീണ്ടും Fousi's Dreams Kitchen-ലൂടെ കാണാം. വീണ്ടും കാണുന്നവരെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. മാ സലാമ, ബൈ.